ഇന്ന് അമ്മേന്റെ സ്പെഷ്യൽ പായസമാണ്. ഇതെന്നാ കണ്ടിട്ടായിരിക്കും മനസ്സിലാകുന്നുണ്ടാ? ഇതാണ് ചക്ക പായസം. അത് മുറിച്ച് വേവിക്കാൻ വെച്ച് ഇത് അരി അരച്ച് വെച്ചതാണ്. നമ്മളെ പച്ചരിയിലെ ദോശയെല്ലാം ആക്കുന്ന ആ അരി അരച്ചിട്ട് കുതിർത്തി വെച്ചിട്ട് അരക്കുക. എന്നിട്ട് ഇതുപോലെ അങ്ങനെ വെള്ളം പോലെ അത് നല്ലോണം വെള്ളമാക്കിയിട്ട് അരക്കുക. അതിന് ശേഷം തേങ്ങാപ്പാൽ ഒഴിച്ച് വെക്കുക. ഈ വെള്ളം പോലെ എന്തിനറിയാം അരക്കുന്നത്? അതിനൊരു കാര്യമുണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ 1 2 3 ആ ലെവലിലൊന്നും ഞാൻ പാലെടുത്തിട്ടില്ല. ഇത് വെച്ചാൽ ലാസ്റ്റത്തെ പാൽ നേരത്തെ കുറച്ച് മുന്നേ ഒരു കപ്പിൽ വെച്ചിട്ടില്ലേ, അത് രണ്ടാം പാലായിട്ട് കൂട്ടാം. അപ്പോഴേക്ക് ഇവിടെ വെല്ലം ഇട്ട് അത് കുറുകി തുടങ്ങി കേട്ടാ. ഇത് അമ്മയും ഞാനും ആയതുകൊണ്ട് ഞാൻ ഒരു വീഡിയോ എടുക്കുമ്പോഴേക്കും അപ്പുറത്തുനിന്ന് മറ്റേ പരിപാടി അവിടെ തീർന്നിട്ടുണ്ടാവും. അതുകൊണ്ട് വൃത്തിക്കുള്ളൊരു വീഡിയോ ആയിട്ട് എനിക്ക് എടുക്കാനും പറ്റിയിട്ടില്ല. വൃത്തിക്ക് നല്ല അടിപൊളിയായിട്ട് എടുക്കണം എന്നെല്ലാം കരുതിയതാണ്. സാരമില്ല അല്ലേ, കാര്യം തിരിഞ്ഞാൽ പോരെ. ഇത് കണ്ടാ ഇപ്പം എന്താ അതിലൊഴിച്ചതെന്നറിയാം? നേരത്തെ ആ ലൂസിൽ അരച്ച് വെച്ച അരിയില്ലേ, അതും നല്ല ലൂസിലുള്ള തേങ്ങാപ്പാലില്ലേ അതും കൂടിയിട്ട് രണ്ടും കൂടി അതിലെടുത്ത് ഒഴിച്ച് എന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഇതാണ് ഇതിന്റെ മെയിൻ പണി. സംഗതി സിമ്പിളാണ്, പക്ഷേങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കുറച്ച് പണിയുണ്ട്. ഇതിങ്ങനെ കുറുകി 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 വരണം. അതിന്റെ ഇടയ്ക്ക് തേങ്ങ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കി മുറിച്ചിട്ടിട്ട്, വറുത്തിട്ടൊന്നും ഇടണ്ട, പച്ചക്കന്നെ മുറിച്ചിട്ട് അതിലിട്ട് അതും ആ പായസത്തിന്റെ കൂടെ അങ്ങനെ വേകട്ടെ. അന്നേരം കടിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇടുന്നത്. കണ്ട ആ അരി ഒഴിച്ചുകൊണ്ട് കട്ടി വന്നിട്ടുണ്ട് പായസത്തിന്. ഇനി നമുക്ക് മറ്റേ കുറച്ച് കട്ടിയോട് കൂടിയിട്ടുള്ള പാലും കൂടി, തേങ്ങാപ്പാലും കൂടി ഒഴിച്ച് ഇതിന്റെ ഇടയ്ക്ക് ഏലക്കായന്റെ പൊടിയെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അതൊന്നും ഇതിൽ പെട്ടിട്ടില്ല, ഞാൻ എടുത്തിട്ടുമില്ല. ഒരു ഭാഗത്തുനിന്ന് ഞാൻ എടുക്കും, മറ്റേ ഭാഗത്തുനിന്ന് അതാ ചക്കപ്പായസമായി എങ്ങനെയായാലും.